Hi my dear friend, Ochira ആലുംപീടികയിൽ എൻ്റെ ബോച്ചെ പാർട്ട്ണർ ആയ അരുൺ, അദ്ദേഹത്തിൻ്റെ ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ നാളത്തെ ഓച്ചിറയിൽ കോടീശ്വരൻ ലക്ഷാധിപതി ആരാണ്? രാത്രി പത്തര മണിക്ക് നമുക്ക് നോക്കാം. നറുക്കെടുപ്പ് ഫലം എല്ലാ ദിവസവും രാത്രി പത്തരയ്ക്ക്. പിന്നെ സന്തോഷ വാർത്ത, ഇരുപത്തിനാല് കോടി രൂപ പതിനൊന്ന് ലക്ഷം പേർക്ക് നൽകിയതായിട്ട് അറിയിക്കുകയാണ്. അപ്പോൾ കാറ്, ഫ്ലാറ്റ്, പത്ത് ലക്ഷം, ഇരുപത്തഞ്ച് കോടി തുടങ്ങി ഒരു പിടി ക്യാഷ് പ്രൈസുകൾ ദിവസേന. അപ്പോൾ വിഷ് you good luck. പിന്നെ പലർക്കും ചായപ്പൊടി കിട്ടിയില്ല എന്ന് പരാതിയുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്, പലരും ഓൺലൈനിൽ നാൽപ്പത് രൂപ അടച്ചിട്ട് ബോച്ചെ ടീ വാങ്ങുമ്പോൾ ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവര് ലോജിസ്റ്റിക്സ് ഹോം ഡെലിവറി ചാർജ് അടയ്ക്കുന്നില്ല. പലർക്കും അത് അറിയില്ല, ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഹോം ഡെലിവറി ചാർജ് അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വീട്ടിലേക്ക് ബോച്ചെ ടീ വരൂ. അല്ലാതെ ബോച്ചേട്ടിയുടെ വിലയായ നാൽപ്പത് രൂപ അടച്ചിട്ട് കാത്തിരുന്ന ബോച്ചെ ടീ വരില്ല. പിന്നെ നിങ്ങൾക്ക് അറുന്നൂറോളം സെൻറ്ററുകളുണ്ട്. അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബോച്ചെ ടീ കളക്ട് ചെയ്യാവും. പിന്നെ ദിവസേന ബോച്ചെ ടീ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് ഫലം ബോച്ചെ ടീ ഡോട്ട് കോം വെബ്സൈറ്റിൽ ലഭ്യമാണ്. മറ്റൊരു സന്തോഷമാണ്, ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ഇരുപത്തിനാല് കോടി രൂപ ഭാഗ്യവാന്മാർക്ക് നൽകിക്കഴിഞ്ഞു. അത് എത്ര പേർക്കാണ് നൽകിയത്? കറക്റ്റായിട്ടുള്ള ഉത്തരം പറയുന്നവർക്ക് ഒരു ലക്ഷം രൂപയാണ്. Conquer the world with love. Love you everybody. You're on Boche.